കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
പ്രവാസി സംഘടനയായ വടക്കാഞ്ചേരി സുഹൃത് സംഘത്തിന്റെ 2024 വർഷത്തെ സാന്ത്വന പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടത്തിന് തുടക്കമായി. erumapetty പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ്.ബസന്ത്ലാൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറയെ മെച്ചപ്പെടുത്താനൊക്കെ കഴിയുന്ന നിലയിൽ വലിയ പങ്കുവഹിക്കുന്ന വിഭാഗമാണ് പ്രവാസികൾ. തീർച്ചയായും അവർ തങ്ങളുടെ മണലാരണ്യങ്ങളിലും വിവിധ രാജ്യങ്ങളിലും ജോലിയെടുത്ത് കിട്ടുന്ന വരുമാനത്തിന്റെ ചെറിയൊരു തുക നാട്ടിലെ സാധാരണക്കാർക്ക് സഹായമായി എത്തിക്കുന്നു എന്നത് ഏറെ അഭിമാനകരമായ പദ്ധതിയാണ്. തീർച്ചയായും wadakkanchery സുഹൃത് സംഘം ചന്ദ്രനോട് ചോദിച്ചപ്പോൾ ചന്ദ്രനോട് പറഞ്ഞത് നിരവധിയായ സംഘടനകൾ അവിടെ ഉണ്ട് എന്ന്. തീർച്ചയായും അതാണ് ഗ്ലോബൽ എന്ന നിലയിലാണ് wadakkanchery സുഹൃത് സംഘം പ്രവർത്തിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലായത്. തീർച്ചയായും ഇക്കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കൂടുതൽ കരുത്തോടെ ഭാവിയിൽ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ wadakkanchery സുഹൃത്ത് സംഘത്തിന് കഴിയട്ടെ. ഇതിലുള്ള അംഗങ്ങൾക്കെല്ലാം നല്ല തൊഴിൽ മേഖലയിൽ തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനും നല്ല സ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്നതിനുമൊക്കെ കഴിയട്ടെ.
ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ സഹായം, വിധവകൾക്ക് ജീവനോപാധി, വയോജനങ്ങൾക്ക് ധനസഹായം, കിടപ്പ് രോഗികൾക്ക് സഹായം, ഉന്നത പഠന സ്കോളർഷിപ്പ് എന്നിങ്ങനെയാണ് രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. UAE കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന wadakkanchery സുഹൃത് സംഘം കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 1000-ൽ പരം കുടുംബങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഈ വർഷം 10 ലക്ഷത്തിന്റെ ജീവകാരുണ്യ തൊഴിൽ പഠന സഹായ പദ്ധതികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. erumapetty ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ സുഹൃത് സംഘം രക്ഷാധികാരി VN Babu അധ്യക്ഷനായി. Erumapetty police station sub inspector U Mahesh മുഖ്യാതിഥിയായി പങ്കെടുത്തു. സുഹൃത് സംഘം കേരള ഘടകം പ്രസിഡന്റ് രവി കപ്പാരത്ത് പദ്ധതി വിശദീകരണം നടത്തി. രക്ഷാധികാരികളായ ചന്ദ്രപ്രകാശ് ഇടമന, പഞ്ചായത്ത് അംഗങ്ങളായ MK Jose, Sudheesh പറമ്പിൽ, സുഹൃത് സംഘം മുൻ പ്രസിഡന്റ് ഉണ്ണി wadakkanchery, ഭാരവാഹികളായ VK Sreehari, Anumod Kakkad എന്നിവർ സംസാരിച്ചു. VCV news, Mangad.